ഇന്ത്യൻ നേവിയിലേക്ക് മ്യൂസീഷ്യൻ തസ്തികയുടെ recruitment ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അഗ്നിവീർ തസ്തികയാണ്. അപ്പോൾ ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇന്ത്യൻ നേവിയുടെ മ്യൂസീഷ്യൻ തസ്തികയിലേക്കുള്ള recruitment മുൻപ് വിളിക്കാൻ പോകുന്ന കാര്യം ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. സോ അതിൻ്റെ അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള ഇമ്പോർട്ടൻറ്റ് വിവരങ്ങളും നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചുരുക്കം ചിലർക്ക് യോഗ്യത ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഉള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അഗ്നിവീർ MR തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വനിതകൾക്കും പുരുഷന്മാർക്കും വേണ്ടി ക്ഷണിച്ചിട്ടുള്ളത്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, മ്യൂസീഷ്യൻ തസ്തിക കൂടിയാണ്. ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് ആണ് പറയുന്നത്. ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് 1 നവംബർ 2003-നും 30 ഏപ്രിൽ 2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച അൺമേരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിനാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പിന്നെ മ്യൂസിക്കൽ എബിലിറ്റി നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കേണ്ടതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കൃത്യമായിട്ട് ടെമ്പോ, പിച്ച് ഇതൊന്നും തെറ്റാതെ ഒരു പാട്ട് കംപ്ലീറ്റ് ആയിട്ട് പാടാൻ സാധിച്ചിരിക്കണം. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് ഇൻസ്ട്രുമെൻറ്റ്, ഇന്ത്യൻ അല്ലെങ്കിൽ ഫോറിനായിട്ട് ബന്ധപ്പെട്ട ഇൻസ്ട്രുമെൻറ്റിലുള്ള പ്രാവീണ്യവും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ്സ് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. പെർഫോം ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. Instrument such as keyboard, string, wind instruments, അതുപോലെ തന്നെ ഡ്രം കിറ്റ് 7 പീസിൻ്റെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള കഴിവെന്തായാലും കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാവും. ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. നിങ്ങൾ റീഡ് ചെയ്യുന്ന, നിങ്ങൾ വായിക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് ഇവിടെ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. അതുപോലെ തന്നെ മ്യൂസിക്കൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഹിന്ദുസ്ഥാനി അല്ലെങ്കിൽ കർണാട്ടിക് ക്ലാസിക്കൽ മ്യൂസിക്കിൻ്റെ wind instrument will be required musical experience certificate. Musical experience certificate ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഓർഗനൈസേഷനിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ any music certificate from nationally അല്ലെങ്കിൽ ഇന്റർനാഷണലി റെക്കഗ്നൈസ്ഡ് മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ചോദിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേര് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ other candidates will be required submit certificate of participation. എവിടെയെങ്കിലും നിങ്ങൾ പങ്കെടുത്തിട്ടുള്ളതോ അല്ലെങ്കിൽ award present at various event, അങ്ങനെ ഏതെങ്കിലും ഒരു ഇവൻറ്റിൽ നിങ്ങൾക്ക് അവാർഡ് കിട്ടിയതായിട്ടുള്ള സർട്ടിഫിക്കറ്റോ രേഖയോ ഉണ്ടെങ്കിൽ അത് വെച്ച് അപേക്ഷിക്കാന്നുള്ള ഡീറ്റെയിൽസും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്ന ഏതെങ്കിലും രീതിയിലുള്ള മ്യൂസിക്കൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയെല്ലാം അഗ്നിവീർ MR post പോലെ തന്നെയാണ് ബാക്കി എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് വരുന്നത്. സോ ഇതിൻ്റെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് നവംബർ 24 INS ചിൽക്കയിൽ വെച്ചിട്ടാണ്. അപ്പോൾ വളരെ ഫാസ്റ്റ് ആയിരിക്കും ഇതിൻ്റെ സെലക്ഷൻ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 1 ജൂലൈ 2024-ലാണ് അപേക്ഷ തുടങ്ങിയത്. 11 ജൂലൈ 2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഒരു സെലക്ഷൻ എന്ന് പറയാൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. Stage 1 preliminary screening will be based on mark obtained the matriculation examination. 10ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളിവിടെ ഇത് ചെയ്യുന്നത്, ആദ്യം തന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷമാണ് നിങ്ങൾക്ക് സ്റ്റേജ് 2ലേക്ക് നിങ്ങൾ പോകുന്നത്. സ്റ്റേജ് 2ൽ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റാണ് വരുന്നത്. ഇതിന് പരീക്ഷയില്ല, ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് വരും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 1600 മീറ്റർ ഓട്ടം 6 മിനിറ്റ് 30 സെക്കൻഡിനുള്ളിൽ പുരുഷന്മാർക്കുണ്ട്, 8 മിനിറ്റിൽ വനിതകൾക്കുണ്ട്. സ്ക്വാട്ട്സ് ഉണ്ട് 20 തവണ പുരുഷന്മാർക്ക്, 15 തവണ വനിതകൾക്ക്. പുഷപ്പ് ഏകദേശം ഇവിടെ കാണാൻ സാധിക്കും 15 പുരുഷന്മാർക്കും 10 വനിതകൾക്കും. പിന്നെ ബാക്ക് നീ സിറ്റപ്സ് 15 തവണ പുരുഷന്മാർക്ക്, 10 തവണ വനിതകൾക്ക് പറയുന്നുണ്ട്. പിന്നെ മെഡിക്കൽ എക്സാമിനേഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ സ്റ്റേജ് പോകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഹൈറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ളത് male and female candidate 157 centimetre, 157 centimetres height ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. സോ ഇതിൻ്റെ അപേക്ഷ അവസാനിക്കുന്ന ഡേറ്റ് 11 ജൂലൈ 2024. പരീക്ഷയൊന്നുമില്ല. 10ാം ക്ലാസ്സിൻ്റെയും അതുപോലെ തന്നെ വിവിധ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അവരെയാണ് ഫിസിക്കലിന് ക്ഷണിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിന് ആപ്ലിക്കേഷൻ ഫീസും പറഞ്ഞിട്ടില്ല. സോ മാക്സിമം നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. അതുപോലെ സുഹൃത്തുക്കളിലേക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.